Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം, ഏവർക്കും jyothisham എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ നാളും പേരും ഈ ചാനലിൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഇനി ഈ ആഴ്ചയിലെ ആഴ്ചഫലം നോക്കാം. ashwathi, bharani, karthika ആദ്യത്തെ കാൽഭാഗം മേടൻ രാശിക്കാരുടെ ആഴ്ചഫലം നോക്കാം. ജനുവരി ഇരുപത്തെട്ട് മുതൽ ഫെബ്രുവരി മൂന്ന് വരെയുള്ള ദിവസങ്ങളിലെ ആഴ്ചഫലമാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. ആദ്യമായി ashwathi നക്ഷത്രക്കാരുടെ ഫലങ്ങൾ നോക്കാം. ഈ നാളുകാർക്ക് ഈ ആഴ്ച വളരെ നല്ല സമയമാണ്. ദീർഘനാളുകളായുള്ള ആഗ്രഹങ്ങൾ യാഥാർത്ഥ്യമാകുന്നതായിരിക്കും. വിദേശത്ത് ജോലി ലഭിക്കുന്നതായിരിക്കും. ഗവൺമെൻറ്റിൽ നിന്നുള്ള ചില സഹായങ്ങൾ ലോണിന് അപേക്ഷിച്ച ഈ നാളുകാർക്ക് ലഭിക്കുന്നതായിരിക്കും. സാമ്പത്തികമായ ഉയർച്ചയാണ് ഈ നാളുകാർക്ക് ഈ ആഴ്ച. വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മികച്ച രീതിയിൽ പൂർത്തിയാക്കുവാനായിട്ട് സാധിക്കുന്നതായിരിക്കും. കടങ്ങൾ മാറുന്നതായിരിക്കും. പഴയ ഭവനം മോടി പിടിപ്പിക്കുവാനും പുതിയ വീട്ടുപകരണങ്ങൾ വാങ്ങുവാനും സാധ്യത കാണിക്കുന്നുണ്ട്. അതുപോലെ പഴയ വാഹനം മാറ്റി പുതിയ വാഹനം ഈ നാളുകാർക്ക് ലഭ്യമാകുന്നതായിരിക്കും. കർഷകർക്ക് വളരെ നല്ല സമയമാണ്. ആരോഗ്യം വളരെ മെച്ചമായിരിക്കും ഈ നാളുകാർക്ക് ഈ ആഴ്ച. ഇനി bharani നാളുകാരുടെ ആഴ്ചഫലം നോക്കാം. മാനസികമായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഈ നാളുകാർക്ക് പൂർണ്ണമായും മാറുന്നതായിരിക്കും. ജോലി മേഖലയിൽ ഉയർച്ചകൾ ലഭിക്കുന്നതായിരിക്കും. ഉയർന്ന ശമ്പളത്തോടു കൂടിയുള്ള ജോലിയിലെ ഉയർച്ച ലഭ്യമാകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. ആഗ്രഹിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിന് സാധ്യത കാണുന്നു. മേലുദ്യോഗസ്ഥരുടെ പ്രശംസ ലഭ്യമാകാൻ സാധ്യത കാണുന്നു. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുവാനായിട്ടുള്ള സാധ്യത കാണുന്നു. അധ്യാപകർക്ക് നല്ല സമയമാണ്. മത്സ്യബന്ധന മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും നല്ല സമയമാണ്. ദിവസ വേതന കൂലി ജോലി ചെയ്യുന്നവർക്ക് അപ്രതീക്ഷിതമായ ഭാഗ്യം ലഭ്യമാകാൻ സാധ്യത കാണുന്നു. കടബാധ്യതകൾ മാറുന്നതായിരിക്കും. ലോണിനപേക്ഷിച്ചവർക്ക് ലോൺ ലഭ്യമാകാൻ സാധ്യത വളരെയേറെയാണ്. bharani നാളുകാരുടെ ഈ ആഴ്ചയിലെ ശുഭദിനം ഞായറാഴ്ചയാണ്. ഇനി karthika നാളിൻ്റെ ആഴ്ചഫലം നോക്കാം. ഉയർന്ന മാർക്കോടുകൂടി പരീക്ഷകളിൽ പാസ്സാകുവാനുള്ള സാധ്യതയുണ്ട്. ഇൻ്റർവ്യൂവിന് പാസ്സാകുവാനും പുതിയ ജോലിയിൽ ഉയർന്ന ശമ്പളത്തോടുകൂടി പ്രവേശിക്കുവാനും സാധ്യത കാണുന്നു. തൊഴിൽ മേഖലയിൽ അപ്രതീക്ഷിതമായ വിജയം ഈ നാളുകാർക്ക് ലഭ്യമാകുന്നതായിരിക്കും. ഔദ്യോഗികമായ ചില ചുമതലകൾ ഏറ്റെടുക്കേണ്ടി വരുന്നതായിരിക്കും. കുടുംബത്തിൽ നടക്കുന്ന മംഗളകർമ്മങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്നതായിരിക്കും ഈ നാളുകാർ.
മുടങ്ങിപ്പോയ വിവാഹം നടക്കുവാൻ സാധ്യത വളരെ ഏറെയാണ്. ഭവനത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വീണ്ടും പുനരാരംഭിക്കുവാനുള്ള സാധ്യത കാണുന്നു. കാർഷിക മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും കർഷകർക്കും വളരെ നല്ല സമയമാണ്. നല്ല വിളവ് ലഭിക്കാനുള്ള സാധ്യത വളരെയേറെയാണ്. പുതിയ ബിസിനസ് തുടങ്ങുവാനുള്ള സമയം ഈ നാളുകാർക്ക് ലഭ്യമാണ്. karthika നാളുകാരുടെ ഈ ആഴ്ചയിലെ ശുഭദിനം ബുധനാഴ്ചയാണ്. ഇതോടെ ഈ ആഴ്ചയിലെ aazchabhalam ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും പുതിയ നാളുകളും അവയുടെ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച കാണുന്നവരെ ഏവർക്കും നമസ്കാരം.